Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ useful ആയിട്ടുള്ള കിടിലൻ സൂത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഗ്യാസ് ഒരുപാട് ചിലവാകുമല്ലോ അല്ലേ? അതുപോലെ തന്നെ ബർണറിനൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ burner നമുക്കതിൽ നിന്ന് ഊരിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ ചാ വീഡിയോനായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഗ്യാസ് ലാഭിക്കാം. അതുപോലെ തന്നെ ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് നാല് മാസമായാലും നമുക്ക് തീരില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഇത് കണ്ടില്ലേ, ഞാൻ ഗ്യാസ് അടുപ്പൊന്ന് കത്തിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ തീ കുറഞ്ഞിട്ടാണ് കത്തിയിരിക്കുന്നത്. കണ്ട, മങ്ങിയാണ് കത്തുന്നത്. അപ്പോൾ ഈ മങ്ങി കത്തുന്നത് ഇത് പൊടി അഴുക്കൊക്കെ കയറുമ്പോഴാണ് നമ്മുടെ ഈ ഗ്യാസ് ഗ്യാസൊക്കെ മങ്ങി കത്തുന്നതും. അങ്ങനെ നമുക്ക് ഒരുപാട് ലീക്കൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്. അങ്ങനെ നമുക്ക് ഗ്യാസ് ഒത്തിരി നഷ്ടം വരും കേട്ടോ. ഇതിൻ്റെ സൈഡിൽ, ബർണറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നല്ലപോലെ ഗ്യാസ് ലീക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റില്ല, ഗ്യാസ് ഫുള്ള് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് തീരും. അപ്പോൾ അതിനെല്ലാം ഉള്ള ഒരു നല്ലൊരു സൊല്യൂഷനാണിത്. അതിനൊരു ബൗളെടുക്കുക, അതിലേക്ക് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി ഞാൻ ഒന്ന് കുതിർത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ആ വാളംപുളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമുക്ക് വിനാഗിരിയുടെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകുക. ആ പുളി കൊണ്ട് ആദ്യം ജസ്റ്റ് തൂത്ത് കൊടുത്തതിന് ശേഷം വേണം സ്ക്രബ്ബർ ഇട്ടൊന്ന് തേച്ച് കഴുകാനായിട്ട്. സ്റ്റീലിൻ്റെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധാ സ്ക്രബ്ബറാണേലും മതി. അതിനുശേഷം ഒന്ന് ഇതെല്ലാം ഒന്ന് തേച്ച് നോക്കിക്ക്, നല്ലപോലെ ക്ലീൻ ആകുകയും നമ്മുടെ burner, ഗ്യാസ് അടുപ്പ് എല്ലാം നല്ലപോലെ ക്ലീൻ ആകും കേട്ടോ. നമ്മളിങ്ങനെ മാസത്തിലൊക്കെ ഇങ്ങനെ നല്ല ക്ലീൻ ആക്കി എടുക്കുവാണെങ്കിൽ, നമ്മൾ ഡെയിലി ക്ലീൻ ആക്കും, എന്നാലും ഇതുപോലെ നല്ലപോലെ മാസത്തിലൊക്കെ ഒരു ക്ലീൻ ആക്കുവാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിന് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. ഗ്യാസ് അടുപ്പിന് കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ ഗ്യാസ് ലീക്കാകും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. പിന്നെ നമ്മൾ ക്യാഷ് മുടക്കി പുതിയ ഗ്യാസ് അടുപ്പ് മേടിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് ഞാൻ തുണി എടുത്ത് വെച്ചൊന്ന് തുടച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട ഗ്യാസ് അടുപ്പാണോ എന്ന് നോക്കിക്കേ, നല്ലപോലെ തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ഞാനിവിടെ ഗ്യാസ് അടുപ്പ് തുടച്ചെടുത്ത് പുതിയതായിട്ട് തന്നെ ഗ്യാസ് അടുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇനി അടുത്ത ടിപ്പ് ഇത് കണ്ടില്ലേ, ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതേ രീ അളവിൽ തന്നെ രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലൊരു കുപ്പിക്കകത്ത് ഇത് ഒഴിച്ചെടുക്കാം. നല്ലപോലെ നമ്മുടെ ബേക്കിംഗ് സോഡ വിനാഗിരിക്കകത്തൊന്ന് നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. അതിനുശേഷം ഒന്നുകൂടെ നല്ലപോലെ കലക്കി വേണം. ഇതിട്ട് നമ്മുടെ ബേക്കിംഗ് സോഡ നമുക്ക് അത്യാവശ്യമാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഗ്യാസ് അടുപ്പ് ഇതുപോലെ burner ഗ്യാസ് അടുപ്പിൽ നിന്ന് ഊരാൻ ഭയങ്കര പാടാണെങ്കിൽ നമ്മൾ ഉടനെ കടകളിൽ കൊണ്ട് കൊടുത്ത് സർവീസിങ്ങിന് കൊണ്ട് കൊടുക്കും അല്ലേ. അപ്പോൾ സർവീസ് ചെയ്യുമ്പോൾ എത്ര രൂപയാണ് നമുക്ക് നഷ്ടം വരുന്നതെന്ന് അറിയാമല്ലോ. ഇനി സർവീസിനൊന്നും ആരും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കിത് മാത്രം ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ വീട്ടിൽ ഇത് കണ്ടില്ലേ, ഞാൻ ആ സ്പ്രേ ചെയ്യുന്നുണ്ട്. ആ ഒരു മിക്സ് ആ ഒരു മിക്സ് നമ്മുടെ ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കുറച്ച് കൊടുക്കുന്നുണ്ട്. ആ സൈഡിലെല്ലാം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടോ? അതിപ്പോൾ നിങ്ങൾക്ക് പിന്നെ സ്പ്രേ ചെയ്ത് സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ കുപ്പിയിലാണെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം അഞ്ച് മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തിരിച്ച് തിരിച്ച് നമുക്കത് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് സർവീസിന് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ വിനാഗിരിയും ഈ ബേക്കിംഗ് സോഡയും മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ല, ആ ഒരു സ്പ്രേ ബോട്ടിലും കൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം ഇത്. അതാണ് ഈ പൊടിയെല്ലാം കയറിയിരിക്കുമ്പോൾ വെള്ളമൊക്കെ ഡെയിലി ഡെയിലി വെള്ളമൊക്കെ വീഴുമ്പോഴത്തേക്കും നമ്മുടെ ഇത് തുരുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ മുറുകിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് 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 കണ്ടില്ല, അതിൻ്റെ അകത്ത് ഒരുപാട് കരിയുണ്ട്. ഈ കരിയൊക്കെ ഉള്ളത് കാരണം നമ്മുടെ burner നല്ലപോലെ ശരിക്ക് കത്താത്തത്. അപ്പോൾ ആ കരിയൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്ത് കളയേണ്ടതാണ് കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന മുമ്പ് ബ്രഷ് വെച്ച് അതിന് ആ കരിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ കത്തിക്കാനായിട്ട്. ഇപ്പം ഞാൻ ആ ഒരു സൊല്യൂഷൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു തുണിയും കൊണ്ട് ഞാൻ നല്ലപോലെ തുടച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ തുടച്ചെടുത്ത് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലെ ഞാനിവിടെ തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ burner ഒന്ന് കഴുകി തുടച്ചെടുക്കാം. burner അതേ നമ്മൾ ആ പുളി വെള്ളം വെച്ചിരുന്ന ലിക്വിഡില്ല, അതിൽ തന്നെ നമുക്ക് ആ ബർണറും കൂടെ ഒന്ന് കഴുകി എടുക്കേണ്ടതുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. burner ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ ബർണറും ക്ലീൻ ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ കണ്ടില്ലേ, നല്ല മുറുക്കമൊന്നുമില്ല. സാധാരണ രീതി നമുക്ക് എപ്പോഴും എടുത്ത് കഴുകാൻ വൃത്തിയാക്കി ക്ലീൻ ചെയ്യാനുള്ള രീതിയിൽ നമ്മുടെ ആ burner ഇപ്പോൾ ഊരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക, എന്നിട്ട് കത്തിച്ച് നോക്കിക്കേ, ഒരു തുള്ളി പോലും സൈഡിൽ കൂടെ പോലും നമ്മുടെ പിന്നെ തീ പോകുന്നില്ല. നമ്മുടെ ഗ്യാസ് നല്ലപോലെ കത്തുന്നുണ്ട്, അതിൻ്റെ പൊടി ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൊല്യൂഷൻ അടിപൊളിയാണ്, ഒറ്റ സ്പ്രേ മാത്രം മതി, അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ ഇവിടെ കത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണേ. അതുപോലെ തന്നെ ഗ്യാസ് സേവ് ചെയ്യുന്നതിന് നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഗ്യാസ് അടുപ്പിൽ ഒരു തുള്ളി പോലും തീ വെളിയോട്ട് പോകുന്നില്ല. അപ്പോൾ ഇതേ കലമൊക്കെ വെച്ചപ്പോൾ തന്നെ നല്ലതായിട്ട് നല്ല നീല കളറിൽ തന്നെ നല്ല കത്തുന്നുണ്ട് കേട്ടോ. ഒരു പൊടിയുടെ ഒരു ഇതുപോലെ പൊടി വരുമ്പോഴാണ് റെഡ് കളറിൽ കത്തുന്നത് കേട്ടോ, ആ മഞ്ഞ കളർ പോലെ കാണിക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗമാണ് കേട്ടോ. ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗം ഞാൻ നന്നാക്കിയായിരുന്നു, ആ ബർണറിൻ്റെ ഭാഗം. ഇനി രണ്ടാമത്തെ ബർണറിൻ്റെ ഭാഗമാണിത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പോഴത്തേക്ക് സൈഡിൽ കൂടെ ഫുള്ള് ഗ്യാസ് പോവുമായിരുന്നു കേട്ടോ. ഒരു തുള്ളി പോലും നമുക്ക് തീ വെള്ളം പോലും ചൂടാകത്തില്ലായിരുന്നു, ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു. അന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. ഇത് കണ്ട് ബർണറിൻ്റെ മുകളിലായിട്ട് burner ചൂടുമാകരുത്, അത് നല്ല ഉണങ്ങിയിരിക്കുന്ന സമയത്ത് വേണം കുറച്ച് പേസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് നല്ല ഒരു ഒരു നല്ല ഡ്രൈ ആകണം അത് കേട്ടോ. അതിന് ശേഷം ഒന്ന് കത്തിച്ച് നോക്കിക്കേ, ഒരു തുള്ളി പോലും ഗ്യാസ് വെളിയിൽ പോകത്തില്ല. പകരം നല്ലപോലെ തീ കത്തുകയും ചെയ്യും. നല്ല സൂപ്പർ ഒരു ടിപ്പാണ്, നിങ്ങളൊന്ന് ചെയ്തും കൂടെ നോക്ക്. കണ്ടില്ലേ, നല്ലൊരു മാറ്റമായിട്ട് കണ്ട നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു ഗുളികയാണ് എടുത്തിരിക്കുന്നത്. ഗുളികയുടെ സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗുളികയ്ക്ക് ആവശ്യമില്ല, ഗുളികയുടെ ആവശ്യമേ ഇല്ല. നമുക്ക് ഈ സ്ട്രിപ്പിൻ്റെ സൈഡ് വശത്ത് സ്റ്റീൽ പോലത്തെ ഇല്ല, ആ ഒരു കട്ടിയുള്ള സ്ട്രിപ്പായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ടി കുറഞ്ഞ് നല്ല കൂർത്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഇത് കണ്ടില്ലേ, നമ്മുടെ ഗ്യാസ് അടുപ്പ് ഓണാക്കുകയോ ഓഫാക്കുകയും ചെയ്യുന്ന ആ ഒരു നോബിലിൻ്റെ സൈഡ് ഫുള്ള് നമുക്കിത് ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുക, എണ്ണമയം എല്ലാം കാണും. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും നമ്മുടെ കയ്യിലുള്ള അഴുക്കെല്ലാം അതിലൊക്കെ പറ്റും. എപ്പോഴും തിരിക്കുക ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്യുന്നില്ല, കറിയൊക്കെ തിളച്ച് തൂകിയാലൊക്കെ അതിലൊക്കെ വീഴും. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ആ സൈഡിൽ ഇങ്ങനെ കുത്തി കുത്തി കളഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തേ തുണി കൊണ്ട് തുടച്ചെടുക്കാം. അത് വന്നപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ കാലിയായ ഗുളികയുടെ സ്ട്രിപ്പുകളുണ്ടെങ്കിൽ കളയരുത്, സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കത്രികയ്ക്ക് മൂർച്ച കൂട്ടാം. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞ ഗുളിക ഉണ്ടെങ്കിൽ അതും കളയാതെ വെക്കുക. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ എപ്പോഴാണ് ഗ്യാസ് വെച്ചിരിക്കുന്നത് ആ ഒരു കറക്റ്റ് ഡേറ്റ് എഴുതി വെക്കാനും നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഗ്യാസ് വെച്ച് വെച്ച ഉടനെ ആ കുറ്റിയിലോട്ട് ഈ ഒരു ഗുളികയും കൊണ്ട് നമ്മൾ ഇന്ന ഡേറ്റിലാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ആ ഡേറ്റ് കൂടി എഴുതി വെക്കുവാണെങ്കിൽ നമുക്ക് തീരുന്ന എത്ര മാസം നമ്മൾ ഗ്യാസ് ഉപയോഗിച്ചെന്നും മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഈ ഡേറ്റ് എഴുതി വെച്ച് നോക്കൂ. നാല് മാസം കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ഗ്യാസ് തീരത്തില്ല കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.